കാലങ്ങളായിട്ട് തൈറോയിഡിന് മെഡിസിൻസ് എടുക്കുന്നു, അതായത് 2ഉം 3ഉം വർഷങ്ങളായിട്ട് മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മളെ ലക്ഷണങ്ങളൊന്നും തന്നെ കുറഞ്ഞു പോകുന്നില്ല. ആ ഒരു തുടക്കത്തിലുള്ള ആ ഒരു സിംറ്റംസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നമ്മളെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് ജസ്റ്റ് മെഡിസിൻസ് മാത്രമാണോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് ഇനി എടുക്കേണ്ടതുണ്ടോ, ഡയറ്റിൽ നമ്മൾ എന്തെങ്കിലും കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ടോ എന്ന് ഒത്തിരി രോഗികൾ എന്നോട് ചോദിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ തൈറോയ്ഡ് രോഗികൾ കഴിക്കേണ്ട ഭക്ഷണം, അതായത് പ്രധാനമായിട്ടുള്ള ന്യൂട്രിയൻസ് എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ശരീരത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് തൈറോയ്ഡ് ഹോർമോൺസ് അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥിൻ്റെ പ്രധാന ധർമ്മം എന്താണ്? ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്, അതായത് നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അവയവം തന്നെയാണ്. ഈ തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ രണ്ട് രീതിയിലായിരിക്കും അതിൻ്റെ സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അത് ഹൈപ്പോ തൈറോയിഡിസം, അതേപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസത്തിന് നമ്മൾ ഗ്രേവ്സ് ഡിസീസം എന്ന് പറയുന്നു. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താണ്? ഹോർമോൺസിൻ്റെ ഫങ്ഷൻസ്, അതായത് ഹോർമോൺസ് എല്ലാം ലോ ആയിട്ടിരിക്കുന്നു. അതായത് T3 T4 hormones കുറഞ്ഞു പോവുകയും TSH അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആയിട്ടുള്ള തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് അധികമാവുകയും ചെയ്യുന്നു. നേരെ റിവേഴ്സ് ആയിട്ടാണ് ഗ്രേവ്സ് ഡിസീസ് അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസത്തിൽ കാണപ്പെടുന്നത്. T3 T4 hormones അധികമാവുകയും TSHൻ്റെ functions law ആവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് തൈറോയിഡിൻ്റെ ഡിസീസായിട്ട് നമുക്ക് പറയുന്നത്. എന്നാൽ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ രണ്ട് രീതിയിലും വ്യത്യസ്തമായിട്ടാണ് സിംറ്റംസ് കാണിക്കുന്നത്. ഹൈപ്പോ തൈറോയിഡ് രോഗികൾക്ക് ഫങ്ഷൻസ് എല്ലാം ലോ ആണ്. അപ്പോൾ അതിൻ്റെ സിംറ്റംസും ആ ഒരു പാറ്റേൺസിൽ തന്നെയായിരിക്കും സിംറ്റംസ് കാണിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഉദര സംബന്ധമായിട്ട് അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നോക്കുകയാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. റീസൺ എന്താണ്? തൈറോയ്ഡ് ഹോർമോൺസ് ലോ ആയിക്കൊണ്ടിരിക്കുന്നു. തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ശരീരത്തിൽ പിത്തരസം കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കണം. പിത്തരസം കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് ഓഫ് ഇൻഡസ്റ്റൈൻസ് എന്ന് പറയുന്നു. ആ കുടലിലെ ചലനങ്ങൾ കൃത്യമായിട്ട് നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം വേസ്റ്റ് പ്രൊഡക്ട്സ് ആക്കിയിട്ട് അല്ലെങ്കിൽ മലം ആ ഒരു കുടലിൻ്റെ ഭാഗത്ത് കെട്ടിക്കിടക്കുന്നു. അത് കൃത്യമായിട്ട് പോയിട്ടില്ലെങ്കിൽ നമുക്ക് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതൊന്ന്. രണ്ടാമത്തെ ഒരു സിംറ്റം നോക്കുവാണെങ്കിൽ സ്കിന്ന് നോക്കുമ്പം ഡ്രൈനെസ് അനുഭവപ്പെടാം, ഒരു വറ്റി വരണ്ട ഒരവസ്ഥ ഉണ്ടാവുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കിന്ന് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൈറ്റ് ലൈൻസ് പോലെ നേരത്തെ ഒരു ലൈൻസ് കാണപ്പെടാം. അതേപോലെ ഹെയേഴ്സ് നോക്കുവാണെങ്കിൽ മുടി പെട്ടെന്ന് പൊട്ടി പോകുന്ന ഒരവസ്ഥ, സ്പ്ലിറ്റൻസ് ഉണ്ടാവുന്നു, മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഡാൻഡ്രഫ് അതായത് താരൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, സ്കാൽപ്പൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് മൈൻഡ് സിംറ്റംസ്, മെൻ്റൽ അതായത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നോക്കുവാണെങ്കിൽ ഡിപ്രഷൻസ് ഉണ്ടാവുന്നു, ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും ഒരു ഉറക്കം തൂങ്ങിയൊരവസ്ഥ. ഇതാണ് പ്രധാനമായിട്ടും ഒരു രോഗി, അതായത് ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾ പ്രസൻറ്റ് ചെയ്യുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. നേരെ റിവേഴ്സ് ആയിട്ടുള്ളതാണ് ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻസ് പറയുന്നത്. അവർക്ക് വയറിളക്കത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് അധികമാവുന്നു, അപ്പം വയറിളകി പോകുന്ന പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഫേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല റെഡിഷ് അപ്പിയറൻസ് ഉണ്ടാവുന്നു, ഒരു എക്സിമ പോലെയല്ല, നല്ല റെഡായിട്ട് അപ്പിയർ ചെയ്തിരിക്കുന്നു. മെൻ്റൽ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഇറിറ്റേറ്റഡ് ആവുന്നു, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് ആങ്കർ ആവുക, വയലൻ്റ് ആവുക, ആ ഒരു സിംറ്റംസ് ആണ് ഹൈപ്പർ തൈറോയ്ഡ് രോഗികൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. ഏതൊരു കേസസ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തൈറോയ്ഡ് രോഗികളുടെ ഏത് കേസ് നോക്കുകയാണെങ്കിലും അവർക്ക് സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ മെഡിസിൻസ് എടുത്താൽ മാത്രം പോരാ, അവരുടെ ഭക്ഷണത്തിൽ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്തണം. ന്യൂട്രിയൻസ് എന്ന് പറയുമ്പം ജസ്റ്റ് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്സ് എന്നുള്ള രീതിയിലല്ല. തൈറോയ്ഡ് രോഗികൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം കാർബ്സിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. പകരം ഹെൽത്തി പ്രോട്ടീൻസും ഹെൽത്തി ഫാറ്റ്സും ഫൈബേഴ്സും പ്രധാനമായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ ന്യൂട്രിയൻസിൽ വരുന്ന അല്ലെങ്കിൽ മിനറൽസിൽ വരുന്ന സിങ്ക്, സെലീനിയം, അയഡിൻ, അയേൺ ഇത്തരം ന്യൂട്രിയൻസും അല്ലെങ്കിൽ മിനറൽസ് നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതിലാദ്യത്തേത് സിങ്ക്. തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ സിങ്ക് എന്ന എലമെൻറ്റ് അത്യാവശ്യമാണ്. അതായത് ഞാൻ പറഞ്ഞില്ല TSH hormones, thyroid stimulating hormones കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ T3 T4 hormones കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ആ TSHനെ പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു എലമെൻ്റാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ സിങ്ക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതിൽ വരുന്നതാണ് seeds, pumpkin seeds, flax seeds, chia seeds. ഈ മൂന്ന് സീഡ്സ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്കുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് വെയിറ്റ് കൂടി വരുന്നത്, അതായത് വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. BMR rate അധിക ലോ ആവുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ഫാറ്റ് മെറ്റബോളിസം നടക്കാതെ ആ ഒരു ഫാറ്റ് ഓരോ ഓർഗൻസിലും ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വെയിറ്റ് കൂടി വരുന്നത്. അപ്പോൾ ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടെങ്കിൽ അവർ സിങ്ക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും എടുക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി പംകിൻ സീഡ്സ്, അതായത് മത്തൻ്റെ കുരു, അതിനകത്ത് ധാരാളം മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ BPയുടെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ, അതിനോടൊപ്പം തന്നെ വെയിറ്റിൻ്റെ പ്രശ്നങ്ങൾ, ഓവർ വെയിറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സിങ്ക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് അയഡിനാണ്. അയഡിൻ്റെ ധർമ്മം എന്താണ്? നമ്മളെ ശരീരത്തിൽ ഹോർമോൺസ്, അതായത് തൈറോയിഡിൻ്റെ ഹോർമോൺസിനെ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കാനാണ്. എന്നാൽ ശരീരത്തിൽ ആൻറ്റി TPO അല്ലെങ്കിൽ തൈറോയ്ഡ് പെറോക്സിഡേസ് പോലത്തെ എൻസൈംസിനെ ഹൈ ആയിട്ടിരിക്കുന്ന കേസസ്, ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന കേസസ്, അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. ആ ഒരു കേസസിൽ ആൻറ്റി TPO, അതായത് തൈറോയിഡിൻ്റെ ആൻറ്റിബോഡി ഹൈ ആയിട്ടിരിക്കുന്ന കേസസ് ആണ്. അത്തരം കേസസിൽ നമ്മൾ ഒരിക്കലും അയഡിൻ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ പാടുള്ളതല്ല. സോ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ അയഡിൻ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതുള്ളൂ. പലർക്കും ഉള്ളൊരു സംശയമാണ് ഈ ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് അല്ലെങ്കിൽ തൈറോയ്ഡ് രോഗികൾക്ക് അയഡിൻ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതുണ്ടോ? അതിൻ്റെ ആൻസറാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ആൻറ്റി TPO high ആയിട്ടുള്ള പേഷ്യൻസ്, ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ഉള്ള കേസസിലാണെങ്കിൽ അവരൊരിക്കലും അയഡിൻ സപ്ലിമെൻറ്റ്സ് എടുക്കരുത്. കാരണം അയഡിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുമ്പം ആ ഒരു ഹോർമോൺസിനെ പ്രൊമോട്ട് ചെയ്യാനാണ്. അപ്പം ആ ഒരു കൺവേർഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല ആൻറ്റി TPO high ആവുമ്പോൾ. അപ്പോൾ അയഡിൻ കൃത്യമായിട്ട് കൺവേർട്ട് ആയിട്ടില്ലെങ്കിൽ, ആൻറ്റി TPO high ആയിട്ടുള്ള കേസസിൽ അയഡിൻ കൃത്യമായിട്ട് കൺവേർട്ട് ആയിട്ടില്ലെങ്കിൽ, നമ്മൾ അതിന് പകരം എക്സ്റ്റേണൽ ആയിട്ട് അയഡിൻ സപ്ലിമെൻറ്റ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അയഡിൻ ടോക്സിസിറ്റി ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി തൈറോയ്ഡ് ഹോർമോൺസിലും ഡിസ്ഫങ്ഷൻസ് കാണിക്കുന്നു. അപ്പം നിങ്ങൾക്ക് അയഡിൻ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതില്ല. അയഡിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരു മിതമായ രീതിയിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ ഒരു എലമെൻറ്റ്സ് എന്ന് പറയുന്നത് സെലീനിയമാണ്. സെലീനിയത്തിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് തൈറോയ്ഡ് ഹോർമോൺസിനെ നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ ഉള്ളതാണ്. അപ്പോൾ സെലീനിയത്തിൻ്റെ മറ്റൊരു ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി, അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ആണ്. Anti oxidant property, anti inflammatory property എന്ന് പറയുമ്പം എന്തെങ്കിലും നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം എക്സസ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സെലീനിയം എന്ന് പറയുന്നത്. സെലീനിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ബ്രസീൽ നട്ട്സ് ആണ്. നമ്മൾ മാർക്കറ്റ്സിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുള്ളതാണ്. ഇതൊരു ചക്കക്കുരു ആകൃതിയിൽ കാണപ്പെടുന്നതാണ്. അത് നിങ്ങൾക്ക് ഡെയിലി ഒന്നോ രണ്ടെണ്ണോ വെച്ച് കഴിക്കാവുന്നതാണ്. സെലീനിയത്തിൻ്റെ മറ്റൊരു ധർമ്മം എന്ന് പറയുന്നത് ഗ്ലൂട്ടാതയോൺ പ്രൊഡക്ഷൻ അധികമാക്കുന്നു, അല്ലെങ്കിൽ ഗ്ലൂട്ടാതയോൺ ഫങ്ഷൻസ് ലോ ആണെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യാനും ഈ ഒരു സെലീനിയം അത്യാവശ്യമാണ്. അതേപോലെ തന്നെ തൈറോയ്ഡ് രോഗികൾ മറ്റൊരു ബുദ്ധിമുട്ടാണ് വന്ധ്യതയുടെ പ്രശ്നങ്ങൾ, ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ശരീരത്തിൽ അത് ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ ഇൻക്രീസ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിനെ പൂർണ്ണമായിട്ടും സോൾവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് സെലീനിയം എലമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ സെലീനിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ബ്രസീൽ നട്ട്സ്, അതേപോലെ തന്നെ മറ്റുള്ള നട്ട്സിൽ വരുന്നതിലും ആൽമണ്ട്സ്, ബദാം, കാഷ്യൂ, ഇതിലെല്ലാം സെലീനിയം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളെ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി മറ്റൊരു എലമെൻറ്റ്, നാലാമതായിട്ട് പറയുന്ന ഒരു എലമെൻറ്റ്സ് എന്ന് പറയുന്നത് അയേൺ ആണ്. അയേണിൻ്റെ മെയിൻ ധർമ്മം എന്താണ്? ശരീരത്തിൽ തൈറോയ്ഡ് ഹോർമോൺസിനെ പ്രൊമോട്ട് ചെയ്യാനാണ്, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് കൺവേർട്ട് ചെയ്യാനാണ് ഈ ഒരു അയൺ നമ്മളെ ബോഡിയിൽ ചെയ്യുന്നത്. എന്നാൽ അയൺ കൃത്യമായിട്ട് ശരീരത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉണ്ടാവുന്നു, വിളർച്ചയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ വിളർച്ചയുടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി തൈറോയ്ഡ് ഫങ്ഷൻസും ലോ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹോർമോൺസ് കൃത്യമായിട്ടുള്ള കൺവേർഷൻസ് നടക്കുന്നില്ല. T3 T4 hormones ഒന്നും കൃത്യമായിട്ട് കൺവേർഷൻ നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓർഗൻ മീറ്റ്സ്, അതായത് ലിവർ, അതേപോലെ തന്നെ ബ്രസ്റ്റ് പീസ്, ഇതൊക്കെ ധാരാളം, ചിക്കൻ്റെ ലിവർ, ബ്രസ്റ്റ് പീസൊക്കെ ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇലക്കറികൾ ധാരാളം ഉൾപ്പെടുത്തുക. ചീര, തഴുതാമ, മുരിങ്ങയില, ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് തോരനായിട്ടോ അല്ലെങ്കിൽ കറിയായിട്ടോ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാലഡ്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ വെജ് സാലഡ്സൊക്കെ ആക്കുമ്പം ക്യാരറ്റ്, കുക്കുംബറൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം നിങ്ങൾക്ക് ഇത്തരം സ്പിനാച്ചൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പൊമോഗ്രാനേറ്റ്സ് ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കുട്ടികൾക്കൊക്കെ കുഞ്ഞു തൊട്ടേ പൊമോഗ്രാനേറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു അയൺ അബ്സോർപ്ഷൻ ഈസി ആക്കുകയും ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ജാഗരി ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതും നിങ്ങൾ കുട്ടികൾക്ക് കുഞ്ഞു തൊട്ടേ കൊടുത്ത് ശീലിക്കുന്നതാണ്. പക്ഷേ മുതിർന്ന ആളുകൾക്ക്, ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് അവോയ്ഡ് ചെയ്യുക. കാരണം അതിൻ്റെ കലോറി റേറ്റ് വളരെ കൂടുതലാണ്. മേ ബി അത് നിങ്ങളുടെ ബോഡിയിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ഇൻക്രീസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ഇനി അഞ്ചാമതായിട്ട് പറയുന്ന ഒരു എലമെൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു ന്യൂട്രിയൻസ് ആണ് ടൈറോസിൻ എന്ന് പറയുന്നത്. ആരും തന്നെ കേട്ട് കേൾവിയില്ലാത്തൊന്ന് തന്നെയായിരിക്കും. ടൈറോസിൻ എന്ന് പറയുന്നത് അതൊരു അമിനോ ആസിഡ്സ് ആണ്. നമ്മുടെ തൈറോയ്ഡ് ഫങ്ഷൻസിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു അമിനോ ആസിഡ്സ് ആണ്. T3 T4 conversion സഹായിക്കുന്നത് ഈ ഒരു ടൈറോസിൻ തന്നെയാണ്. അപ്പോൾ ടൈറോസിൻ എന്ന് പറയുമ്പോൾ ഒരു അമിനോ ആസിഡ്സ് ആണ്, അതായത് പ്രോട്ടീൻസിൻ്റെ ഒരു ബൈ പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു ഹോർമോൺസ് അല്ലെങ്കിൽ ടൈറോസിൻ ആ ഒരു അമിനോ ആസിഡ്സ് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ചെറിയ മത്സ്യങ്ങളിൽ, നട്ട്സിലും സീഡ്സിലും ചെറിയ ധാന്യങ്ങളിലെല്ലാം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു 5 എലമെൻറ്റ്സ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആദ്യത്തേത് ഞാൻ പറഞ്ഞിട്ടുള്ള സിങ്ക്, സെലീനിയം, അയേൺ, അയഡിൻ, അതേപോലെ തന്നെ ടൈറോസിൻസ്. ഈ ഒരു 5 എലമെൻറ്റ്സ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തൈറോയിഡിലുണ്ടാവുന്ന ഡിസ്ഫങ്ഷൻസ് നമുക്ക് കുഞ്ഞു തൊട്ടേ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണം, അല്ലെങ്കിൽ ഒരു തൈറോയ്ഡ് രോഗികൾ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണം? ആദ്യത്തേത് ഒരു തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റാണ്. എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നത് തന്നെയാണ്. അതിൽ വരുന്നതാണ് T3, T4, TSH. ഈ ഹോർമോൺസിൽ എന്തെങ്കിലും വേരിയേഷൻസ് കാണിക്കുമ്പോഴാണ് സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നിർബന്ധമായിട്ടും TFT ചെയ്യാവുന്നതാണ്. ഇനി ഹൈപ്പർ തൈറോയ്ഡ് രോഗികൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റ്, അല്ലെങ്കിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് TSH receptor antibody test ചെയ്യാവുന്നതാണ്. ഹൈപ്പോ തൈറോയ്ഡ് രോഗികളാണെങ്കിൽ ആൻറ്റി TPO അല്ലെങ്കിൽ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ രണ്ട് കേസസ് ഉള്ള ആളുകളാണെങ്കിലും നിർബന്ധമായിട്ടും ഫെറിറ്റിൻ ചെക്ക് ചെയ്യേണ്ടതാണ്. അതിൽ അയണിൻ്റെ ആ ഒരു സ്റ്റോർഡ് ഫോം ഓഫ് അയൺ ആണ് നമ്മൾ ഫെറിറ്റിൻ എന്ന് പറയുന്നത്. അപ്പം നിർബന്ധമായിട്ടും അയണിൻ്റെ ആ ഒരു വാല്യൂ അറിയണമെങ്കിൽ ഫെറിറ്റിൻ ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം നിങ്ങൾക്ക് കാൽഷ്യം, വിറ്റമിൻ ഡി, സിങ്ക്, സെലീനിയത്തിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ലൈഫിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇത്തരം എലമെൻസും അതേപോലെ തന്നെ ഇത്തരം ടെസ്റ്റുകളും നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. സോ കുഞ്ഞു തൊട്ടേയുള്ള ഈ ഒരു തൈറോയ്ഡ് കംപ്ലയിൻസ് നമുക്ക് ഇനീഷ്യലി തന്നെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.